പ്രവാചക നിന്ദ നടത്തിയ ഹിന്ദു സന്യാസിയുടെ വീഡിയോകൾ പങ്കുവച്ചതിന് altnews സഹസ്ഥാപകനായ മുഹമ്മദ് സുബൈറിനുമേൽ ചുമത്തിയത് എട്ട് എഫ് I ആറുകളാണ്. ദസറയ്ക്ക് രാവണന്റെ കോലം കത്തിക്കുന്നതിന് പകരം മുഹമ്മദ് നബിയുടെ കോലം കത്തിക്കണമെന്ന് പറഞ്ഞത് ഹിന്ദു സന്യാസിയായ യതി നരസിംഹാനന്ദയാണ്. ഈ സന്യാസിയുടെ വീഡിയോകൾ പങ്കുവച്ച കുറ്റത്തിനാണ് altnews സഹസ്ഥാപകൻ മുഹമ്മദ് സുബൈറിനെതിരെ ഉത്തർപ്രദേശ് പോലീസ് കടുത്ത വകുപ്പുകളെല്ലാം ചുമത്തിയത്. രാജ്യത്തിന്റെ പരമാധികാരത്തിനും അഖണ്ഡതയ്ക്കും സുരക്ഷയ്ക്കും ഭീഷണി എന്നാരോപിച്ച് ഭാരതീയ ന്യായ സംഹിതയുടെ നൂറ്റി അമ്പത്തിരണ്ടാം വകുപ്പാണ് ഉത്തർപ്രദേശ് പോലീസ് കൂട്ടിച്ചേർത്തത്. അതെന്ന് പറയുന്നത് ഒരു ജാമ്യമില്ലാത്ത വകുപ്പാണ്. പലതവണ പ്രവാചകനായ മുഹമ്മദ് നബിക്കെതിരെ വിദ്വേഷ പ്രസംഗങ്ങൾ നടത്തിയ ആളാണ് സ്വാമി നരസിംഹാനന്ദ. അങ്ങനെ ഇദ്ദേഹം വിദ്വേഷ പ്രസംഗങ്ങൾ നടത്തുന്ന വാർത്തകൾ എല്ലാം തന്നെ സുബൈർ ആൾട്ട് ന്യൂസിലൂടെ പ്രസിദ്ധപ്പെടുത്തിയിരുന്നു. രാജ്യത്തിന്റെ പരമാധികാരവും അഖണ്ഡതയും അപകടത്തിലാക്കിയെന്നാരോപിച്ചാണ് യു പി പോലീസ് സുബൈറിനെതിരെ പുതിയ കുറ്റം ചുമത്തിയിരിക്കുന്നത്. നരസിംഹാനന്ദയുടെ വീഡിയോ പങ്കുവച്ചതിന്റെ പേരിൽ മാത്രം എട്ട് എഫ് I ആറുകളാണ് ഇദ്ദേഹത്തിന്റെ പേരിൽ രജിസ്റ്റർ ചെയ്തിരിക്കുന്നത്. മുഹമ്മദ് നബിക്കെതിരെയും ഇസ്ലാം മതത്തിനെതിരെയും വിദ്വേഷകരമായ പരാമർശങ്ങൾ നടത്തിയതിനെ തെലങ്കാന, ഉത്തർപ്രദേശ്, മഹാരാഷ്ട്ര, ഉത്തരാഖണ്ഡ് എന്നീ സംസ്ഥാനങ്ങളിലെല്ലാം തന്നെ ഈ പറയുന്ന സ്വാമി നരസിംഹാനന്ദക്കെതിരെ നിരവധി കേസുകളുണ്ട്. അയാളുടെ സഹായിയാണ് ഇപ്പോൾ സുബൈറിനെതിരെ കേസ് ഫയൽ ചെയ്തിരിക്കുന്നത്. സ്വാമി നരസിംഹാനന്ദയുടെ പഴയ വീഡിയോകൾ പോസ്റ്റ് ചെയ്തുകൊണ്ട് സുബൈർ അദ്ദേഹത്തിനെതിരെ തിരിയാൻ ജനങ്ങളെ പ്രേരിപ്പിച്ചെന്ന് ആരോപിച്ചാണ് ഈ പരാതി നൽകിയത്. ആ കേസിലാണ് പോലീസ് ഇപ്പോൾ ഈ നടപടികൾ കടുപ്പിക്കുന്നത്. തനിക്കെതിരെ ചുമത്തിയ കുറ്റങ്ങൾ എല്ലാം റദ്ദ് ചെയ്യണമെന്ന് ആവശ്യപ്പെട്ട് സുബൈറും അലഹബാദ് ഹൈക്കോടതിയെ സമീപിച്ചിരുന്നു. ഈ കേസ് പരിഗണിക്കുന്നതിന്റെ ഇടയിലാണ് ഹർജിക്കാരന്റെ മേൽ ചുമത്തിയ കുറ്റങ്ങൾ ഗാസിയാബാദ് പോലീസ് കോടതിയെ അറിയിച്ചത്. അതേസമയം സുബൈറിനെതിരായ നടപടിയിൽ വ്യാപകമായ വിമർശനമാണ് രാഷ്ട്രീയ രംഗത്തു നിന്നുൾപ്പെടെ ഉയർന്നു വരുന്നത്. വിദ്വേഷ ശക്തികൾക്കെതിരെ നിരന്തരം പോരാടുന്നവരുടെ വായ അടപ്പിക്കാനുള്ള ശ്രമമാണ് എന്നാണ് ഡി എം കെ എം പിയായ കനിമൊഴി പറഞ്ഞത്. പ്രതീക് സിൻഹയും മുഹമ്മദ് സുബൈറും ചേർന്ന് രണ്ടായിരത്തി പതിനേഴിൽ ആരംഭിച്ച ഫാക്ട് ചെക്കിംഗ് സ്ഥാപനമാണ് altnews എന്നത്. വ്യാജ വാർത്തകളെ വസ്തുതകൾ കൊണ്ട് പ്രതിരോധിക്കാൻ ശ്രമിക്കുന്ന ഈ സ്ഥാപനം രണ്ടായിരത്തി ഇരുപത് ഏപ്രിൽ വരെ ഇന്റർനാഷണൽ ഫാക്ട് ചെക്കിംഗ് നെറ്റ്വർക്കിന്റെ ഔദ്യോഗിക പങ്കാളിയുമായിരുന്നു. ഒരു ഹിന്ദു സന്യാസി എന്ന പേരിൽ ഒരാൾക്ക് എന്തും വിളിച്ചു പറയാം. അയാൾക്ക് ഏത് മതങ്ങളെയും അവരുടെ ദൈവങ്ങളെയും പ്രവാചകന്മാരെയും എല്ലാം എന്തും പറയാം, എങ്ങനെ വേണമെങ്കിലും അധിക്ഷേപിക്കാം. എന്നാൽ അയാൾ അങ്ങനെ ചെയ്യുന്ന വീഡിയോകൾ ആരെങ്കിലും പ്രസിദ്ധീകരിച്ചാൽ അവരുടെ മേലാണ് സകല കുറ്റങ്ങളും ചാർത്തപ്പെടുന്നത്. ഹിന്ദു സന്യാസിയായ നരസിംഹാനന്ദ മുഹമ്മദ് നബിയുടെ കോലം കത്തിക്കാൻ ആഹ്വാനം ചെയ്തതിനെ കടുത്ത കുറ്റങ്ങൾ ആരോപിച്ച് ശക്തമായ വകുപ്പുകൾ ചുമത്തി കേസ് എടുത്തിരിക്കുന്നത് മുഹമ്മദ് സുബൈറിന് എതിരെയാണ്. നരസിംഹാനന്ദ സ്വാമിക്ക് ഒരു കുലുക്കവുമില്ല, ഒരു കുഴപ്പവുമില്ല. എന്നാൽ കുറെ വർഷങ്ങളായി എണ്ണിയാൽ തീരാത്ത കേസുകളാണ് മുഹമ്മദ് സുബൈറിനെതിരായി പലയിടത്തും ചാർജ് ചെയ്തിരിക്കുന്നത്.